എൽഡിഎഫ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം കൺവെൻഷൻ മാളയിൽ നടന്നു. വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
ഇലക്ഷൻ കമ്മീഷന് രണ്ടുപേരുണ്ടായുള്ളൂ, ഒരാൾ ഇപ്പോൾ രാജിവെച്ചു, ഇനി ഒറ്റ ആളേ ഉള്ളൂ. അടുത്ത വർഷം ഒഴിയഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ രാജിവെച്ച ആളായിരുന്നു യഥാർത്ഥത്തിൽ കമ്മീഷണറാകേണ്ടത്. അദ്ദേഹം കമ്മീഷണറായത് തന്നെ I A S ജോലി തീരാൻ മാസങ്ങൾ ബാക്കി നിൽക്കെ രാജിവെച്ചിട്ട് കമ്മീഷണറാക്കിയപ്പോൾ സുപ്രീം കോടതി ചോദിച്ചു, എങ്ങനെ നിങ്ങൾ അറിഞ്ഞു നിങ്ങൾ കമ്മീഷണറാക്കുന്നു, എങ്ങനെ നിങ്ങൾ രാജിവെച്ചു? ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നുമില്ല. ഇന്നിപ്പോ രണ്ട് പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങൾ പൊതുവെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഒന്ന് സുപ്രീം കോടതിയുടെ വിധിയാണ്. രണ്ട്, മാധ്യമങ്ങൾ പറയുന്നത് പ്രധാനമന്ത്രി രാജ്യത്ത് അഭിസംബോധന ചെയ്യാൻ പോകുന്നുണ്ട്, പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ ഇന്ന് പ്രസിദ്ധപ്പെടുത്തും. ഇത് രണ്ടും പരസ്പര ബന്ധിതമാണ്. സുപ്രീം കോടതിയുടെ വിധി മറ്റൊരു കേസിന്റെ വിധിയുടെ തുടർച്ചയാണ്. നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടി ഇലക്ട്രൽ ബോണ്ട് സംവിധാനം മോഡി സർക്കാർ കൊണ്ടുവന്നു. വൻകിട കോർപ്പറേറ്റ് കമ്പനികൾക്ക് രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി ബോണ്ട് വാങ്ങി ബാങ്കുകളിലൂടെ പണം നൽകാം. ആര് ആർക്ക് നൽകി എന്നുള്ളത് രഹസ്യമായിരിക്കും. ഇതുവരെ ഇറക്കിയതിന്റെ മഹാഭൂരിപക്ഷവും ലഭിച്ചിട്ടുള്ളത് ബി ജെ പിക്ക് മാത്രമാണ്.
പാർട്ടി പ്രവർത്തകർ, നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. സ്ഥാനാർത്ഥി professor C Ravindranath, C P I ജില്ലാ secretary K K Valsaraj, U P Joseph, P K Davis, advocate V R Sunilkumar M L A, K C Varghese, Venu Vennara, George Nellissery, Cliffy Kalapparambath, Sivan Kaliyath, Binil Prathapan, Jose Kurisinkal, advocate T P Arun Menon, M Rajesh, T Sasidharan, T K Santhosh, K R Jaithran, K V Vasanthakumar, K G Sivanandan തുടങ്ങിയവർ പങ്കെടുത്തു.